ഭംഗി വർദ്ധിപ്പിക്കാനും തണുപ്പ് ലഭിക്കാനും വീടിനോട് ചേർന്ന് മരങ്ങളും ചെടികളും നട്ടുവളർത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെടികളും മരങ്ങളും നടുമ്പോൾ vasthu നോക്കുന്നത് വളരെ നല്ലതാണ്. ചില മരങ്ങൾ വീടിന് മുന്നിൽ നിൽക്കുന്നത് ദോഷമാണെന്നാണ് vasthu പറയുന്നത്. വീടിന്റെ മുറ്റത്ത് നട്ടുവളർത്തുന്നതിലൂടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന അഞ്ച് മരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് ആൽമരമാണ്. വാസ്തുപ്രകാരം വീടിന്റെ മുറ്റത്ത് ആൽമരമുണ്ടെങ്കിൽ അത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുകയും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. മുറ്റത്ത് പുളിമരം നടരുത്. ഈ മരം നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വീടിന്റെ മുറ്റത്ത് പുളിമരം ഉള്ള വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി എല്ലായ്പ്പോഴും അസ്ഥിരമായിരിക്കുമെന്നും വാസ്തുവിൽ പറയുന്നു. ഇലന്തമരം വീടിന് മുന്നിൽ നട്ടുവളർത്തുന്നത് അശുഭകരമാണ്. വാസ്തുപ്രകാരം ഇരിക്ക് മരവും വീടിന്റെ മുന്നിൽ നടാൻ പാടില്ല. അത് നെഗറ്റീവ് എനർജി നൽകുന്നുവെന്നാണ് വിശ്വാസം. ചില മരങ്ങൾ നടുന്നത് വളരെ നല്ലതാണ്. vasthu അനുസരിച്ച് വേപ്പ് നടുന്നത് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം. ആരോഗ്യവും ക്ഷേമവും വർദ്ധിക്കാൻ ആര്യവേപ്പ് വടക്കുപടിഞ്ഞാറൻ കോണില് നടുന്നതാണ് നല്ലതെന്നാണ് vasthu പറയുന്നത്. കൂടാതെ വേപ്പും ദീർഘായുസും തമ്മിലും ബന്ധമുണ്ട്. പോസിറ്റീവ് എനർജി ലഭിക്കാൻ ആര്യവേപ്പ് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ നടണം. വാസ്തുപ്രകാരം തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആര്യവേപ്പ് നടാൻ പാടില്ല. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.